പ്രഭാത പ്രാർത്ഥന. യോഹന്നാന്റെ വിശുദ്ധ സുവിശേഷം 17-ാം അധ്യായം 20-ാം തിരുവചനം. അവർക്ക് വേണ്ടി മാത്രമല്ല, അവരുടെ വചനം മൂലം എന്നിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി കൂടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ ജ്വാലയാൽ ഞങ്ങൾ ഓരോരുത്തരും നിറഞ്ഞ് ഈ ലോകത്ത് ശക്തിയോടെ ദൗത്യനിർവഹണത്തിന് പരിശുദ്ധാത്മാവ് വാഗ്ദാനം ചെയ്ത് അത് നിറവേറ്റി തന്ന കർത്താവെ, അങ്ങ് ഒരു പുതിയ ദിനം കൂടെ സവിശേഷമായി ആത്മാവിൻ്റെ ജ്വാലയിൽ നിറഞ്ഞ് ജ്വലിക്കുവാൻ ഞങ്ങൾക്ക് നൽകിയ ഈ ദിനത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തുന്നു. ഈശോയെ, ഉദ്ധിതനായ അങ്ങ് പിതാവിനോട് പ്രാർത്ഥിച്ചത് അപ്പോസ്തലന്മാർക്ക് വേണ്ടി മാത്രമല്ല, അവരിലൂടെ അങ്ങയെ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി കൂടിയാണല്ലോ. അപ്പോസ്തലന്മാരുടെ വചനതീക്ഷ്ണതയാൽ അങ്ങയെ അറിഞ്ഞ് അങ്ങയെ വിശ്വസിച്ച ഞങ്ങൾക്ക് വേണ്ടി അങ്ങ് പ്രാർത്ഥിച്ചുവല്ലോ. കർത്താവെ, ഞങ്ങൾക്ക് വേണ്ടി ഇന്നും പ്രാർത്ഥിക്കുവാൻ, മാധ്യസ്ഥം വഹിക്കുവാൻ പിതാവിൻ്റെ വലത് ഭാഗത്തിരിക്കുന്ന അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം മാധ്യസ്ഥം വഹിക്കുന്നതിൻ്റെ ഫലത്താൽ ആത്മാവിൻ്റെ വരങ്ങളാലും ദാനങ്ങളാലും ഞങ്ങൾ നിറഞ്ഞവരാണെന്നും ആത്മാവിൻ്റെ ഫലങ്ങൾ എന്നിലൂടെ പ്രവർത്തിക്കുക വഴി സ്വർഗോന്മുഖരായി യാത്ര ചെയ്ത് അങ്ങ് എന്നിലൂടെ പിതാവിൻ്റെ ഭവനത്തിലെത്തിക്കുവാൻ ഏൽപ്പിച്ചിരിക്കുന്നവരോടൊപ്പം എത്തിച്ചേരുവാൻ അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ മൈക്കൽ ഗാരിക്കോയ്സ്. നീ സന്തോഷത്തോടെ കുരിശ് ചുമക്കുകയാണെങ്കിൽ കുരിശ് നിന്നെ ചുമന്ന് നീ ആഗ്രഹിക്കുന്ന ലക്ഷ്യത്തിലെത്തിക്കും.